മൊബൈൽ ഫോണിലെ മെമ്മറി സ്പേസ് ഇല്ലെങ്കിലും ഫോണിൽ ഗെയിമുകൾ ഇൻസ്റ്റാൾ ചെയ്യാനൊന്നും ആഗ്രഹിക്കാത്തവർക്കുമൊക്കെ ക്രോം ബ്രൗസർ ഉപയോഗിച്ച് ആയിരക്കണക്കിന് ഗെയിമുകൾ കളിക്കാൻ പറ്റുന്ന ഒരു ഓപ്ഷനാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞു തരുന്നത്. നമ്മൾ പ്ലേ സ്റ്റോറിൽ അവൈലബിൾ ആയിട്ടുള്ള ചെറിയ ചെറിയ ഗെയിമുകളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നമുക്കിതാ ഇതുപോലെ സാധാരണ ഗെയിം കളിക്കുന്നത് പോലെ തന്നെ വളരെ ഈസി ആയിട്ട് കളിക്കാൻ സാധിക്കുന്നതാണ്. ഈ ഒരു വീഡിയോയിൽ ഗെയിം കളിക്കുന്ന രണ്ട് മെത്തേഡുകളാണ് ഞാൻ പറഞ്ഞു തരുന്നത്. ഒന്ന്, ഇത് നമുക്ക് ഓഫ്ലൈനായിട്ട് തന്നെ അനേകം ഗെയിമുകൾ നമുക്ക് കളിക്കാൻ സാധിക്കുന്നതാണ് ക്രോം ബ്രൗസറിനകത്ത്. പക്ഷേ ഇതിന് ഇൻ്റർനെറ്റ് ആവശ്യമുണ്ട്. ഇനി നമുക്ക് ഇൻ്റർനെറ്റ് കണക്ഷൻ ഇല്ലാതെ നമ്മൾ എവിടെയെങ്കിലും ബോറടിച്ചിരിക്കുന്ന സമയം ഉണ്ടാവില്ലേ, അത്തരം ഘട്ടങ്ങളിൽ നമുക്ക് കളിക്കാൻ പറ്റുന്ന നൂറുകണക്കിന് കുഞ്ഞു കുഞ്ഞു ഗെയിമുകൾ. അതിനായിട്ടൊരു ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യണം. ആ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിരവധി രസകരമായ കുഞ്ഞു കുഞ്ഞു ഗെയിമുകൾ ഫോണിൽ കളിക്കാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇതേപോലെ ഗെയിം കളിക്കുന്ന രണ്ട് ഓപ്ഷനാണ്. അപ്പോൾ അത് എങ്ങനെയൊക്കെയാണെന്ന് വീഡിയോയിൽ കാണാം.
നിങ്ങൾ ഈ വീഡിയോ ഫേസ്ബുക്കിൽ നിന്നാണ് കാണുന്നതെങ്കിൽ കമൻറ്റ് ബോക്സിലും യൂട്യൂബിൽ നിന്നാണെങ്കിൽ ഡിസ്ക്രിപ്ഷനിലും ലിങ്ക് ഉണ്ടാവും. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ഇതുപോലൊരു വെബ്സൈറ്റാണ് ഓണായി കിട്ടുക. ഈ വെബ്സൈറ്റിന് താഴെയായി 3 ലിങ്കുകളുണ്ട്. അതുകൊണ്ട് വളരെ സാവധാനത്തിൽ താഴേക്ക് സ്ക്രോൾ ചെയ്താൽ പോയാൽ മതി. ഏകദേശം 10 സെക്കൻഡെങ്കിലും എടുത്ത് താഴേക്ക് പോയി കഴിഞ്ഞാൽ 3 ലിങ്കും ലോഡാകുന്നതാണ്. നിങ്ങൾക്കിവിടെ കാണാം game link 1, game link 2, application link എന്ന് പറഞ്ഞിട്ട് 3 ലിങ്കുകൾ. ഇതിലെ ഗെയിം link 1ഉം ഗെയിം link 2ലും നിങ്ങൾ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് പ്ലേ സ്റ്റോറിലൊക്കെ കാണുന്ന നിരവധി ഗെയിമുകളുണ്ടല്ലോ, അതൊക്കെ ഇൻസ്റ്റാൾ ചെയ്യാതെ തന്നെ നിങ്ങൾക്ക് ഓൺലൈൻ വഴി കളിക്കാൻ പറ്റുന്നൊരു ഓപ്ഷനാണ് ഉള്ളത്. ഇനി ആപ്ലിക്കേഷൻ ലിങ്കിലേക്കാണ് നിങ്ങൾ ക്ലിക്ക് ചെയ്യുന്നതെങ്കിൽ പ്ലേ സ്റ്റോറിനകത്ത് നിങ്ങൾക്ക് ഒരു ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യേണ്ട ഓപ്ഷൻ ലഭിക്കും. നിങ്ങൾ പ്ലേ സ്റ്റോറിനകത്ത് നിന്ന് ആ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇൻ്റർനെറ്റ് കണക്ഷനൊന്നും ഇല്ലെങ്കിലും ഓഫ്ലൈനായിട്ട് 100-200 ഗെയിമുകൾ കളിക്കാൻ പറ്റും. അതായത് ഒരൊറ്റ ആപ്ലിക്കേഷനകത്ത് തന്നെ നിങ്ങൾക്ക് 200ഓളം ഗെയിമുകളുണ്ടാവും. അതൊക്കെ നിങ്ങൾക്ക് ഇൻ്റർനെറ്റ് കണക്ഷനൊന്നും ആവശ്യമില്ല, ഓഫ്ലൈനായിട്ട് കളിക്കാൻ പറ്റുന്നതാണ്. ആദ്യം ഞാൻ ഗെയിം link 1ലേക്ക് ക്ലിക്ക് ചെയ്യുകയാണ്. അപ്പോൾ ഇതുപോലൊരു പേജാണ് ഓപ്പണായി കിട്ടുക. ഇതിനകത്ത് നിങ്ങൾക്ക് കാണാം നിരവധി ഓൺലൈൻ ഗെയിമുകളുണ്ട്. ഇതൊന്നും നമുക്ക് ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്ത് വെറുതെ മെമ്മറി സ്പേസ് കളയേണ്ട. ആവശ്യമുള്ള ഘട്ടത്തിൽ ജസ്റ്റ് ഇത് ഓപ്പൺ ചെയ്തിട്ട് നിങ്ങൾക്ക് കളിച്ചാൽ മതി. അപ്പോൾ എല്ലാ ദിവസവും ക്രോം ബ്രൗസർ ഓപ്പൺ ചെയ്തിട്ട് ഈ സൈറ്റിലേക്ക് പോകേണ്ട ആവശ്യമില്ല. നിങ്ങൾക്കിത് ഒരു ഷോർട്ട് കട്ട് ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ഈ സൈറ്റിലേക്ക് വന്നിട്ട് ഏത് ഗെയിമും കളിക്കാൻ പറ്റുന്നതാണ്. ആദ്യം ഞാൻ ഷോർട്ട് കട്ട് ക്രിയേറ്റ് ചെയ്യുന്നത് കാണിച്ചു തരാം. അതിനുശേഷം ഇതിനകത്ത് നിന്ന് ഒരു ഗെയിം ഞാൻ ജസ്റ്റ് പ്ലേ ചെയ്ത് കാണിച്ചു തരാം. അതിനായിട്ട് നിങ്ങൾ ക്രോം ബ്രൗസറിൽ ഈ ഒരു വെബ് പേജ് ഓൺ ആയി കഴിഞ്ഞാൽ ഇവിടെ വലതുഭാഗത്ത് മുകളിലായിട്ട് 3 ഡോട്ട്സ് കാണാം. അതിലേക്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ താഴെയായിട്ട് നിങ്ങൾക്ക് ഇവിടെ ആഡ് ടു ഹോം സ്ക്രീൻ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാം. അതിലേക്ക് നിങ്ങൾ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്കിതൊരു ആപ്ലിക്കേഷൻ പോലെ ഇൻസ്റ്റാൾ ചെയ്യേണ്ട ഓപ്ഷൻ കാണാം. അല്ലെങ്കിൽ ക്രിയേറ്റ് ഷോർട്ട് കട്ട്, അതായത് നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ലെങ്കിൽ ക്രിയേറ്റ് ഷോർട്ട് കട്ട് ക്ലിക്ക് ചെയ്താൽ മതി. അപ്പോൾ നിങ്ങൾക്ക് ആഡ് ചെയ്യേണ്ട ഓപ്ഷൻ കിട്ടും, വീണ്ടും ആഡ് ചെയ്യേണ്ട ഓപ്ഷൻ കിട്ടും. അത് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഫ്രണ്ടിലത്തെ ഹോം സ്ക്രീനിൽ ഇതിൻ്റെ ഒരു ഷോർട്ട് കട്ട് വരുന്നതാണ്. ഇവിടെ എവിടെയെങ്കിലും ആയിട്ടുണ്ടാവും, ഫ്രണ്ടിലെ എവിടെയെങ്കിലും ആയിട്ട് നിങ്ങൾക്ക് ഈ പോക്കി എന്ന് പറയുന്ന ഷോർട്ട് കട്ട് വരും. ഇനി നിങ്ങൾക്ക് ഗെയിം കളിക്കേണ്ട സമയത്ത് ജസ്റ്റ് ഇത് ഓപ്പൺ ചെയ്താൽ മതി. അപ്പോൾ ഈ സൈറ്റ് ഓൺ ആകുന്നതാണ്. നമുക്ക് എല്ലാ ഗെയിമുകളും കളിക്കാൻ സാധിക്കുന്നതാണ്. ഇനി ജസ്റ്റ് ഞാൻ ഇതിനകത്ത് നിന്ന് ഒരു ഗെയിം പ്ലേ ചെയ്ത് കാണിച്ചു തരാം.
ഓക്കെ, ഞാൻ ഈ ഗെയിം ഓപ്പൺ ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ റിലേറ്റഡ് ആയിട്ടുള്ളത് തൊട്ട് താഴെ കാണാം. ഇവിടെ പ്ലേ ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഗെയിം സാധാരണ ഫോണിൽ കളിക്കുന്നത് പോലെ ഓപ്പൺ ആകുന്നതാണ്. ഓക്കെ, ഗെയിം ലോഡായിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് സാധാരണ നിങ്ങൾ മൊബൈൽ ഫോണിൽ ഗെയിം ഇൻസ്റ്റാൾ ചെയ്ത് കളിക്കുന്നത് പോലെ തന്നെ ഇതിനകത്ത് നിന്ന് വളരെ രസകരമായിട്ട് നിങ്ങൾക്ക് ഗെയിം കളിക്കാൻ സാധിക്കുന്നതാണ്. ഇനി ഗെയിം ലിങ്ക് 2ഉം സമാനമായ മറ്റൊരു വെബ്സൈറ്റാണ്, അത് ഞാൻ കാണിച്ചു തരാം. ഗെയിം 2ലാണ് നിങ്ങൾ ക്ലിക്ക് ചെയ്യുന്നതെങ്കിൽ ഇതുപോലൊരു വെബ്സൈറ്റാണ് നിങ്ങൾക്ക് ലഭിക്കുക. നേരത്തെ പോലെ തന്നെ നിങ്ങൾക്ക് 3 ഡോട്ട്സിൽ ക്ലിക്ക് ചെയ്തിട്ട് ഷോർട്ട് കട്ട് ക്രിയേറ്റ് ചെയ്യാവുന്നതാണ്. ഇതിനകത്ത് പ്ലേ സ്റ്റോറിൽ പോലും അവൈലബിൾ അല്ലാത്ത നിരവധി രസകരമായ ഗെയിമുകളുണ്ട്. ഇതിലെ ഒരു ചെറിയ ഗെയിം ഞാനൊന്ന് പ്ലേ ചെയ്ത് കാണിച്ചു തരാം. ജസ്റ്റ് ഇഷ്ടപ്പെടുന്ന ഗെയിം ജസ്റ്റ് ഓപ്പൺ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് പ്ലേ ബട്ടൺ ഉണ്ടാവും, പ്ലേ now അടിച്ചാൽ മതി. ഓക്കെ, ഗെയിം ഓപ്പൺ ആയിട്ടുണ്ട്. നമുക്ക് സാധാരണ പോലെ തന്നെ നമ്മൾ കളിക്കുന്ന ഗെയിമുകൾ കളിക്കുന്നത് പോലെ തന്നെ വളരെ രസകരമായ ഗെയിമുകൾ ഇതുപോലെ ഇതിനകത്ത് നിന്നും കളിക്കാൻ സാധിക്കുന്നതാണ്. ഇനി നിങ്ങൾ മൂന്നാമത്തെ ആപ്ലിക്കേഷൻ ലിങ്കിലേക്കാണ് ക്ലിക്ക് ചെയ്യുന്നതെങ്കിൽ പ്ലേ സ്റ്റോറിൽ നിന്ന് ഒരു ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യാൻ സാധിക്കുന്നതാണ്. ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. പ്ലേ സ്റ്റോറിനകത്ത് നിന്ന് ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷമാണ് ഞാൻ പറയുന്നത്. ഇപ്പം ഞാൻ ആ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്തിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് കാണാം 188 ഗെയിമുകൾ നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ 479 MBയുടെ ഒരു ഫയൽ ഡൗൺലോഡ് ചെയ്യണം. അത് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യുന്നെങ്കിൽ ഡൗൺലോഡ് ചെയ്യാം. ഏറ്റവും ബെറ്റർ എക്സിറ്റ് പോകുന്നതാണ്. കാരണം ഓൾറെഡി ഇതിൽ 10-35 ഗെയിമുകൾ ഇതിനകത്ത് തന്നെ അവൈലബിൾ ആണ്. എല്ലാം രസകരമായ കുഞ്ഞു കുഞ്ഞു ഗെയിമുകളാണ്. ഇനി ഇതിൻ്റെ അകത്ത് തന്നെ അല്പം കൂടി നിങ്ങൾ താഴോട്ടേക്ക് പോവുകയാണെങ്കിൽ നിരവധി ഗെയിമുകൾ, അതായത് ഇതൊക്കെ ഒരുമിച്ച് ഡൗൺലോഡ് ചെയ്യാനാണ് 158 ഗെയിമിന് ആ 400 സംതിങ് കാണിച്ചത്. ഇതിൽ നിന്ന് നിങ്ങൾക്ക് ആവശ്യമുള്ള ഗെയിം മാത്രം ഡൗൺലോഡ് ചെയ്താൽ മതി. അപ്പോൾ നിങ്ങൾക്ക് ഇത്രയും MB നഷ്ടപ്പെടില്ല, മെമ്മറി സ്പേസും ചെറുതേ നഷ്ടപ്പെടുകയുള്ളൂ. ഇനി നിങ്ങൾ ഇതിനകത്ത് ഏത് ഗെയിമുകൾ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാലും അത് നിങ്ങൾക്ക് കാലാകാലം ഇൻ്റർനെറ്റ് കണക്ഷനൊന്നും ഇല്ലെങ്കിലും നമുക്ക് ഓഫ്ലൈനായിട്ട് തന്നെ കളിക്കാൻ സാധിക്കുന്നതാണ്. ഒരുപാട് ഗെയിമുകൾ ഇൻസ്റ്റാൾ ചെയ്യാതെ ഈ ഒരൊറ്റ ഗെയിമിനകത്ത് നിന്ന് തന്നെ നിങ്ങൾക്ക് നിരവധി ചെറിയ ചെറിയ ഗെയിമുകൾ കളിക്കാൻ സാധിക്കുന്നതാണ്.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക, ഒരുപാട് സുഹൃത്തുക്കൾക്ക് ഉപകാരപ്പെടും, ദയവായി ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള വീഡിയോകൾ ദിവസേന ലഭിക്കാൻ FATA Techന്റെ ഫേസ്ബുക്ക് പേജും യൂട്യൂബ് ചാനലും സബ്സ്ക്രൈബും ഫോളോയും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണാം. അതുവരേക്കും ഗുഡ് ബൈ.